കുറച്ച് നാളുകളായി ശബരിമലയുടെ അന്തരീക്ഷം പരിശോധിക്കുകയാണെങ്കിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ശബരിമലയെ തകർക്കുക. സ്വർണ്ണക്കൊള്ളയുടെ വിഷയം കണ്ടു, യുവതീ പ്രവേശനം കണ്ടു. ഇപ്പോൾ ഏറ്റവും അവസാനം പരിശോധിക്കുകയാണെങ്കിൽ ആ ശബരിമലയ്ക്ക് സമീപം പച്ചക്കൊടി തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
മുമ്പ് നമ്മുടെ ചർച്ചകളിൽ പറയുന്നത് പോലെ ശബരിമലയെ തകർക്കാനുള്ള ശ്രമം നടന്നിട്ട് വളരെ വർഷമായി. ശബരിമല തന്നെ പ്രതിഷ്ഠയടക്കം തകർത്തു ഒരു സമയത്ത്. അതൊരു പ്രത്യേക വിഭാഗമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അത് അവസാനം എന്ത് സംഭവിച്ചു? ആ കുടുംബം തന്നെ തകർന്നു. ശബരിമല തകർക്കാൻ ശ്രമിച്ചവരാണ്, തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചവർ. പിന്നീട് നമ്മൾ കാണുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം മറ്റൊരു പ്രത്യേക വിഭാഗം, അത് ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അവർ കാര്യമായുള്ള ശ്രമം ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പണം കൊടുത്ത ആളുകളെ വയ്ക്കുന്നു ശബരിമലയ്ക്കെതിരായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ശബരിമലയിലെ സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. ശബരിമലയെ തകർക്കാനായിരുന്നു. വാവരുടെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു. അതും ശബരിമലയിൽ ഇല്ലാത്ത കഥകൾ മെനഞ്ഞുകൊണ്ടായിരുന്നു ഈ വാവർപ്പള്ളി ഇതെല്ലാം ഉണ്ടായത്. ചരിത്രത്തിലില്ല, പിൽക്കാലം എഴുതപ്പെട്ട സംഗതികളാണ്. അങ്ങനെ പല വിധത്തിൽ ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു. ശബരിമലയിൽ കുരിശ് വെച്ചു പോകുന്ന വഴിയിൽ അതിന് കൂട്ടുനിന്നതാരാ? അന്നത്തെ ഭരണകർത്താക്കളാണ്. അന്നത്തെ ഹൈന്ദവ പേരുള്ള മന്ത്രിയടക്കമാണ്. ഇല്ലാത്ത കഥകളുണ്ടാക്കി, വരാത്ത ചരിത്രങ്ങളുണ്ടാക്കി. ഈ തരത്തിൽ ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ട് ആ ചരിത്രത്തെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആയിരുന്നു ഈ പ്രവർത്തനം മുഴുവൻ. അന്നത്തെ ഹിന്ദുത്വാഭിമാനിയായിട്ടുള്ള, അതോടൊപ്പം തന്നെ ഹിന്ദുത്വാഭിമാനി എന്ന് പറയപ്പെടുന്ന, അതോടൊപ്പം സമുദായത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി സ്ഥാനം വഹിക്കുന്ന ഈ അങ്ങനത്തെ ഒരു മന്ത്രി അതിന് മുഴുവൻ പിന്തുണ കൊടുത്തിരുന്നു കേരളത്തിൽ. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയത് ഏറ്റവും കൂടുതൽ അദ്ദേഹമാണ് മെനഞ്ഞെടുത്തുകൊണ്ട്. അതൊരു പ്രത്യേക വിഭാഗത്തിന് വോട്ട് സമ്പാദിക്കാനും കൂടിയിട്ടാണ്. ആ വോട്ട് കൊണ്ടായിരുന്നു അദ്ദേഹം ജയിച്ചു വന്നിരുന്നത്. അതും കൂടി ഓർക്കണം. ഈ വിധത്തിലെല്ലാം തകർക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? ശബരിമലയിൽ കച്ചവടം നടത്തുന്ന ആൾക്കാർ മുഴുവൻ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതാണ്. ഒരുപക്ഷെ അവർ അവിടുന്ന് ലേലം ചെയ്തെടുക്കുന്നത് ഹിന്ദു നാമധാരികളുടെ പേരിലായിരിക്കും. പക്ഷെ കച്ചവടം നടത്തുന്നത് മുഴുവൻ അവരാ. കച്ചവടം നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പേര് ഹിന്ദു പേരുകളാണ്. അപ്പം ഈ വിധത്തിൽ മുഴുവൻ ആ ശബരിമലയിൽ നിന്നുള്ള വരുമാനം കൈപ്പറ്റിക്കൊണ്ട്, റവന്യൂ വരുമാനം ഇവർക്കും കൂടി കിട്ടുകയാണല്ലോ, ശബരിമലയ്ക്ക് അകത്ത് കിട്ടുന്നതല്ലല്ലോ, കൈപ്പറ്റിക്കൊണ്ട് ശബരിമലയെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശ്രമം നടത്തുന്നു. ഇതിൻ്റെ ഭാഗമായിരിക്കാം മറ്റുള്ള ക്ഷേത്രങ്ങളുടെ പരിസരത്ത് നടക്കുന്നത് പോലെ തന്നെ ശബരിമലയിലും ഇതേപോലൊരു പച്ചക്കൊടി പ്രത്യക്ഷപ്പെട്ടതും ആ പച്ചക്കൊടിയിലത്തെ ചിഹ്നം ഭീകരരായിട്ടുള്ള പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന അതേ ചിഹ്നമാകുന്നതും വെറും ആസൂത്രണം ചെയ്ത പദ്ധതിയാണ്.
അല്ല, അവിടെ ഇങ്ങനെ നിരന്തര സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഈ ഹൈന്ദവ സംഘടനകൾ അറിയുന്നില്ല, ഭക്തജനങ്ങൾ അറിയുന്നില്ല, പോലീസ് അറിയുന്നില്ല? ഇപ്പോൾ തന്നെ അവിടെ കൊടികെട്ടിയ കാര്യം പിന്നീടാണ് അറിയുന്നത്, പിന്നെ അഴിച്ചു മാറ്റുകയും ചെയ്തു.
തികച്ചും സത്യമാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ അത് മാത്രം നോക്കി നിൽക്കല്ല, അവിടെ നോക്കി നിൽക്കുന്ന ആൾക്കാർക്ക് പോലീസുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ആളുകളുണ്ട്. രഹസ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു പരീക്ഷണം അതല്ല. ഹിന്ദുവിൻ്റെ നേരെ ഞങ്ങളൊരു വെല്ലുവിളി ഉയർത്തിക്കഴിഞ്ഞാൽ ഇത് ചോദ്യം ചെയ്യപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം, ഇതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം, ഭാവിയിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഇതൊക്കെയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചില സ്ഥലങ്ങളിൽ കണ്ടു, ക്ഷേത്രങ്ങളിലെ മണിനാദങ്ങൾ പുറത്തു കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മുദ്രാവാക്യങ്ങൾ, അത് വരാൻ പോകുന്ന എന്ന് പറയപ്പെടുന്ന ആളുകളെ വിളിച്ച മുദ്രാവാക്യങ്ങളാണ്. ആ മുദ്രാവാക്യങ്ങൾ വിളിച്ചു കൊടുത്തത് ഇവിടുത്തെ ഭീകരന്മാരെ വളർത്തിയെടുക്കുന്ന പ്രസ്ഥാനങ്ങളാണ് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത്. ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചത് ഹിന്ദുക്കളടക്കമുള്ള ആ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരാണ്. വേറെ ഒന്നും ചിന്തിക്കാതെ താൽക്കാലികമായുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ ആളുകൾ, രാജ്യദ്രോഹ ശക്തികൾ, ഹിന്ദു വിരുദ്ധ ശക്തികൾ, ആ ശക്തികൾ ഇടപെടുന്നതിനെ അനുകൂലിക്കുന്ന വിഭാഗം ഇവിടെ വളർന്നു വരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരുടെയൊക്കെ പിന്തുണയോടെ ഈ കാര്യം ഇതിനെ എതിർക്കാൻ സാധ്യമല്ല. ഇപ്പം നമ്മൾ കാണുന്നു ബംഗ്ലാദേശിലെ നടന്ന സംഭവങ്ങളെ, അതിനെ ചോദ്യം ചെയ്യുന്നില്ല. അതേ സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് വേണം കാണാൻ. ആഗോള തലത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അത് കേരളത്തിലേക്ക് എത്തിപ്പെടുന്നു. കേരളത്തിലെ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന, പോകുന്ന, ഭക്തിയോടുകൂടി പോകുന്ന ശബരിമലയിലേക്കും ഇതിൻ്റെ ഭാഗങ്ങൾ കടന്നു വരുന്നു. ശബരിമലയെ തകർത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു ശക്തികളെ, ഹിന്ദുത്വ വിശ്വാസികളെ തകർക്കാം എന്നാണ് ഈ വിഡ്ഢികൾ ശബരിമലയ്ക്കകത്തും പുറത്തും ഉള്ളവർ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ സ്വർണ്ണക്കൊള്ളയും കാര്യങ്ങളും മുഴുവൻ നടന്നുകൊണ്ടിരുന്നത്. പൈസ ഉണ്ടാക്കാനാണെങ്കിലും അതിൻ്റെ പിന്നിൽ സ്വാർത്ഥതയാണല്ലോ. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത് മുഴുവൻ ചെയ്തിരുന്നത്. ഏതായാലും ഭഗവാൻ അയ്യപ്പൻ ഒരു വലിയ ശക്തിയായി അവിടെ നിൽക്കുന്നത് കൊണ്ട്
അല്ല, ശബരിമലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നില്ല, അതെന്തുകൊണ്ടായിരിക്കും?
ചർച്ചയാകേണ്ടതാണ്, ചർച്ചയാക്കേണ്ടതുമാണ്. ചർച്ചയാകണം, ചർച്ചയാക്കണം. പക്ഷെ അതിന് പല കാരണങ്ങളും ഉണ്ടാകും, പല തരത്തിലുള്ള കാരണങ്ങളുണ്ടാകും. ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാകാം, പല പരിപാടികളൊക്കെ ഉണ്ടാകാം. ഏതായാലും ഇതെല്ലാം ചർച്ചയാകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇതെല്ലാം സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി വന്നാൽ ചെറുത്തുനിൽപ്പും ബാക്കിയുള്ള കാര്യങ്ങളും മുഴുവൻ ഉണ്ടാകും.
അല്ല, ഇനിയൊരു കാലത്ത് ചെറുത്തുനിൽപ്പിനുള്ള ഒരു ശക്തി ഉണ്ടോ?
ഉണ്ടല്ലോ, ചെറുത്തുനിൽക്കുള്ള ശക്തിയാണ് ആർജിക്കേണ്ടത്. അതാണ് നമ്മളിന്ന് കേരളത്തിൽ മാത്രമല്ല ഭാരതം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറുത്തുനിൽപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ ഒറ്റയടിക്ക് ഈ രാജ്യദ്രോഹ ഹിന്ദുത്വ വിരുദ്ധ ശക്തികൾ രംഗത്ത് വന്ന് അക്രമത്തിന് തയ്യാറാകാത്തെന്നുള്ളത് നമ്മൾ ഓർക്കണം. അക്രമത്തിന് തയ്യാറായാൽ സ്വാഭാവികമായിട്ടും ഹിന്ദു സമൂഹം ഒന്നിച്ചു നിന്ന്, മുഴുവൻ സമൂഹം എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നിച്ചു നിന്ന് അതിനെ ചെറുക്കാൻ തയ്യാറാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു പ്രതിരോധം ശബരിമലയിൽ നിന്ന് ഉണ്ടാകുന്നു.
ഉണ്ടാവും, അത് സ്വാഭാവിക. അടുത്ത ദിവസം മറ്റൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുകളുടെ മുമ്പിലും ദേവസ്വം ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിലും വലിയ സമരപരിപാടികളുണ്ടായി. ഓരോ പ്രസ്ഥാനങ്ങളുണ്ട്. ഹിന്ദുത്വത്തിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്ന ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ മുഴുവൻ ആ പരിപാടികളിൽ പങ്കെടുത്തു. അതൊരു സൂചനയായിരുന്നു, ആദ്യമായിട്ട് സൂചനയാണ്. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങൾ നിർത്തൽ ചെയ്തിട്ടുണ്ട് പിന്നീട്. അതേപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്കെതിരായിട്ടും പ്രതിരോധങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ വ്യാപകമായുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനുണ്ടാകും.
പക്ഷേ വർഗീയവാദം വളർത്തുന്നു എന്ന ഒരു ചീത്തപ്പേര് നിരന്തരം വരുന്നുണ്ടല്ലോ.
അതുണ്ടല്ലോ, അതുണ്ടാവും. അതുണ്ടാകുന്ന ആഗ്രഹിച്ചുകൊണ്ടാണ്. മറ്റൊന്നും വർഗീയല്ല, അതൊക്കെ സ്വർഗീയാണ്. ഈ ചെയ്യുന്ന ചെയ്തികൾ സ്വർഗീയവും അത് തെറ്റാണെന്ന് പറയുന്നത് വർഗീയവും. ആ വർഗീയതയെ നമുക്ക് അംഗീകരിക്കാം. അങ്ങനെ പറയുന്നതിനെ അങ്ങനെ പറയട്ടെ, വർഗീയതയാണെന്നുള്ളത്. വർഗത്തിനെ ആരാണോ കൊണ്ടു നടന്നത്, ഓരോ വർഗത്തിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ആളുകളാണല്ലോ ഇതും പറയുന്നത്. അതുകൊണ്ട് ചിലതിനൊക്കെ നമ്മൾക്ക് കാണുന്ന സ്ഥലത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ വിടേണ്ടി വരും. പക്ഷേ ഈ തകർക്കാനുള്ള ശ്രമം, വിശ്വാസത്തെ തകർക്കാനുള്ള ശ്രമം, ആ തകർക്കാനുള്ള ശ്രമങ്ങളെ കൊണ്ട് ഹിന്ദുത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നു. പക്ഷേ അത് വിലപ്പോവില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കൊടുക്കേണ്ടതാണ്. ഇന്നത്തെ പഴയ അതല്ലല്ലോ, പഴയ ശക്തിയല്ലല്ലോ പുതിയ ശക്തി, അതും കൂടി ചിന്തിക്കേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.